മാലിന്യ നിർമ്മാർജ്ജന ശ്രമങ്ങളെ വിജയിപ്പിക്കാൻ യുവതലമുറ മുന്നോട്ട് വരണമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. സ്വച്ഛതാ ഹി സേവ ക്യാമ്പിൽ ചെറുതോണിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ. ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ശ്രമദാന പ്രവർത്തനങ്ങളിലൂടെ ബോധവൽക്കരണ പരിപാടികൾ, സമ്പൂർണ്ണ ശുചിത്വ പ്രവർത്തനങ്ങൾ എന്നിവ ത്വരിതപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വച്ഛത ഹി സേവ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ പതിനേഴിന് ആരംഭിച്ച ക്യാമ്പയിൻ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടിനാണ് സമാപിക്കുന്നത്. ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ ചെറുതോണി ജില്ലാ കളക്ടർ വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ നമ്മൾ ചിന്തിക്കണം. നമ്മൾ ചെയ്യുന്ന ഓരോരോ കാര്യത്തിനും നമ്മൾ മാത്രം അല്ല അതിനെ ഇമ്പാക്ട് ചെയ്യാൻ പോകുന്നത്, ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും നൂറിലധികം ആൾക്കാരെ ഇമ്പാക്ട് ചെയ്യും. ഓക്കെ, ഏത് കാര്യം ചെയ്യുമ്പോഴും അങ്ങനെ ഒന്ന് ചിന്തിച്ച് ചെയ്യണം. ചെറിയ കുട്ടികൾ തെറ്റ് ചെയ്യാതിരിക്കും, വലിയ കുട്ടികൾ ഇങ്ങനെ ചിന്തിച്ച് ചെയ്യും. ഓക്കെ, വേറെ ആർക്ക് ഐഡിയാസ് ഉണ്ട്? നിങ്ങൾ വരയ്ക്കാൻ പോകുന്നല്ലേ, ഇമാജിനേഷൻ അല്ലേ? ഐഡിയാസ് ഉണ്ടോ? ഇല്ലേ? റീസൈക്കിൾ ചെയ്യാൻ വേണ്ടി ചില സ്ഥാപനങ്ങളുണ്ട്. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമുക്ക് പ്ലാസ്റ്റിക് നിന്ന് ഡ്രസ്സ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, പ്ലാസ്റ്റിക് വെച്ച് ഡസ്റ്റ്ബിൻസ് ചെയ്യും. പ്ലാസ്റ്റിക് വെച്ചിട്ട് കൊച്ചിയിലെല്ലാം ഒരു ബസ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ നമ്മുടെ വീട്ടിലുള്ള ഇങ്ങനത്തെ സാധനങ്ങൾ എല്ലാവർക്കും അമ്മ അച്ഛൻ വീട്ടിൽ ഫോൺ ഉണ്ടല്ലേ? ഫോൺ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം കാണാം. ഓക്കെ, അനാവശ്യം കൂടുതൽ സമയം കാണരുത്. ഇങ്ങനെ ഇത് റീസൈക്ലിംഗ് ഐഡിയാസ് നിങ്ങൾക്ക് ഫോണിൽ നിന്ന് എടുക്കാൻ പറ്റും.
മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? നിങ്ങൾ കുട്ടികളായത് കൊണ്ട് ഞാൻ എനിക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്നെല്ലാം എനിക്കൊരു സംശയമുണ്ട്. ഓക്കെ, നമ്മൾ ചോക്ലേറ്റ് മേടിക്കുമല്ലേ? ഒരു ചോക്ലേറ്റ് മേടിച്ചാൽ മതി. രണ്ടാമത് ചോക്ലേറ്റ് മേടിക്കുമ്പോൾ അത് മറ്റൊരാൾക്കുള്ള ഒരു ചോക്ലേറ്റ് ആണ്. ഓക്കെ, ഇത് ഒരു എക്കണോമിക്സിന്റെ വലിയ സൈക്കിളാണ്. എക്കണോമിക്സ് പഠിക്കുന്ന കുട്ടികൾക്ക് അറിയാം, വലിയ കുട്ടികൾക്ക്. ഓക്കെ, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യാൻ പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊരു സംശയമുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ കണ്ട് ഏറ്റവും പാവപ്പെട്ട ആളുടെ മുഖം നമ്മുടെ മുന്നിൽ വരണം. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം ഏതെങ്കിലും ഒരു രീതിയിൽ ആ ആൾക്ക് ഒരു ഗുണം ഉണ്ടാവാൻ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ജില്ലയിലെ മാലിന്യ നിർമ്മാർജ്ജന ശ്രമങ്ങളെ വിജയിപ്പിക്കാൻ പുതിയ തലമുറ മുന്നോട്ട് വരണമെന്ന് കളക്ടർ പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. L P, U P, high school വിഭാഗങ്ങൾക്കായി നടത്തിയ മത്സരത്തിൽ ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. സമ്പൂർണ്ണ ശുചിത്വത്തിന്റെ പ്രാധാന്യം അറിയിച്ച് കുട്ടികളുടെ നേതൃത്വത്തിൽ ചെറുതോണി ടൗണിൽ മനുഷ്യച്ചങ്ങലയും സംഘടിപ്പിച്ചു.